കേരളത്തിൽ ഇന്നും വലിയൊരു വിഭാഗം സ്റ്റോക്ക് മാർക്കറ്റിനെ ഗാംബ്ലിംഗായി മാത്രം കാണുകയാണ്. പലരും ഇൻഫ്ലുവൻസേഴ്സിന്റെയും എക്സ്പേർട്സ് എന്ന് സ്വയം വിളിക്കുന്നവരുടെയും സോഷ്യൽ മീഡിയയിലെ മിസ്ലീഡിംഗ് ടിപ്സ് അനുസരിച്ച് കണ്ണടച്ച് തീരുമാനങ്ങളെടുത്ത് അവസാനം വലിയ നഷ്ടത്തിലേക്ക് വഴുതി വീഴുന്നു. അതുകൊണ്ട് തന്നെ സ്റ്റോക്ക് മാർക്കറ്റിൽ വിജയം നേടാനുള്ള നിങ്ങളുടെ വജ്രായുധം അറിവാണ്. ഓരോ നിമിഷവും പുറത്തുവരുന്ന നൂറുകണക്കിന് വിവരങ്ങൾക്കും വാർത്തകൾക്കുമിടയിൽ നിങ്ങൾക്ക് ആവശ്യമുള്ളവ മാത്രം സ്വീകരിച്ചാൽ തന്നെ സ്റ്റോക്ക് മാർക്കറ്റിൽ വിജയിക്കാനുള്ള ശ്രമം ശരിയായ ദിശയിലാവും. അതിനായി സത്യസന്ധമായ വാർത്തകൾ നിങ്ങളിലേക്ക് എത്തിക്കാനാണ് Myfin T V stock market news department ശ്രമിക്കുന്നത്. തിങ്കൾ മുതൽ വെള്ളി വരെ രാവിലെ എട്ട് മുപ്പതിലെ പ്രീ മാർക്കറ്റ് ഷോ മുതൽ വൈകിട്ട് മൂന്ന് നാൽപ്പതിലെ ക്ലോസിംഗ് ഷോ വരെ Myfin stock market news stock മാർക്കറ്റിലെ ഓരോ ചലനവും നിങ്ങളിലേക്ക് എത്തിക്കുന്നു. അവേർലി ലൈവ് അപ്ഡേറ്റുകൾ, breaking alerts, three sixty degree market വിശകലനം, അപ്ഡേറ്റ്സ് ഉൾപ്പെടെ പതിമൂന്ന് പ്രോഗ്രാമുകൾ. ഇൻട്രാഡേ ട്രേഡിംഗ് മുതൽ ലോങ് ടേം ഇൻവെസ്റ്റിംഗ് വരെ, ഇൻഡൈസസ് മുതൽ സെക്ടോറൽ ട്രെൻഡ്സ് വരെ, ഗ്ലോബൽ മാർക്കറ്റ്സ് മുതൽ ലോക്കൽ മൂവേഴ്സ് വരെ എല്ലാം ഉൾപ്പെടുത്തി സമഗ്രമായ കവറേജ്. കൂടാതെ ശനി ഞായർ ദിവസങ്ങളിൽ വീക്കെൻഡ് സ്പെഷ്യൽ പ്രോഗ്രാമുകളും. നിങ്ങൾക്ക് ആവശ്യമായത് മാത്രം തിരഞ്ഞെടുക്കാനും ശരിയായ ദിശയിൽ മുന്നേറാനും സഹായിക്കുന്ന നിങ്ങളുടെ വിശ്വസ്തനായ കമ്പാനിയനായി മാറുകയാണ് Myfin T V stock market news. ഇനി സ്റ്റോക്ക് മാർക്കറ്റിൽ വിജയിക്കാൻ ബ്ലൈൻഡ് ടിപ്സും മാർക്കറ്റ് റൂമേഴ്സിനെയും ആശ്രയിക്കേണ്ട. സ്റ്റോക്ക് മാർക്കറ്റിലെ ഓരോ ചുവടുവയ്പിലും നിങ്ങളോടൊപ്പം നിങ്ങളുടെ വഴികാട്ടിയായി Myfin T V stock market news.